നമസ്കാരം, ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ബുദ്ധപൂർണിമ. നമ്മളിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിലെ തമിഴ്നാട് അതിർത്തിയായ കുമളിയിൽ. ഞങ്ങൾ നാല് പേരടങ്ങുന്ന ഗ്രൂപ്പായിട്ടാണ് ഇത്തവണ ക്ഷേത്ര ദർശനത്തിന് എത്തിയിട്ടുള്ളത്. ഏത് ക്ഷേത്രമാണെന്ന് മനസ്സിലായില്ലേ? മംഗളാദേവി ക്ഷേത്രം. തലേന്ന് റൂമൊക്കെ എടുത്ത് യാത്രാക്ഷീണം അകറ്റി കിടിലനൊരു ഉറക്കവും പാസാക്കി പിറ്റേന്ന് അതിരാവിലെ ഉണർന്ന് കുളിച്ച് റെഡിയായി കുമളി സിറ്റിയിലേക്ക്. ടൗണിലേക്ക് എത്തുന്നതിന് ഒന്ന് രണ്ട് കിലോമീറ്റർ മുൻപ് മുതലേ ക്ഷേത്ര ദർശനത്തിനായി വന്നിട്ടുള്ളവരുടെ പ്രൈവറ്റ് വാഹനങ്ങളുടെ നീണ്ട നിര ആരംഭിക്കുകയാണ്. എങ്ങനെയോ എവിടെയോ ഒരല്പ ഇടം കിട്ടിയെടുത്ത് ഞങ്ങളുടെ വാഹനവും വൃത്തിയിൽ പാർക്ക് ചെയ്ത് ടൗണിലേക്ക് നടന്നു. ഈ കാണുന്നതാണ് കുമളി പട്ടണം. നോക്ക്, രാവിലെ തന്നെ എന്താ തിരക്കുന്ന്. ഈ വണ്ടികളൊക്കെയും മംഗളാദേവിയിലേക്കുള്ള അവനവന്റെ അവസരം കാത്തു നിൽക്കുകയാണ്. ഇത് Kumily പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്. ഇവിടെ നിന്നാണ് മംഗളാദേവിയിലേക്കുള്ള ജീപ്പ് സർവീസ് ആരംഭിക്കുന്നത്. ഹൈറേഞ്ചിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ പ്രഗത്ഭരായ ഡ്രൈവർമാരും അവരുടെ പൊന്നോമനകളായ കിടിലൻ മഹീന്ദ്ര ഫോർ ഇൻറ്റു ഫോർ ജീപ്പുകളും മലയിടുക്കുകളിലൂടെ ഒഴുകി നീങ്ങുന്ന പോലത്തെ ഈ ജീപ്പ് യാത്ര വേറെ ലെവലാണ്. രണ്ട് ദിവസം മുൻപേ ആരംഭിക്കുന്ന വെഹിക്കിൾ പാസ് സിസ്റ്റം. രാവിലെ നാല് മണി മുതൽ ക്യൂ നിന്ന് അതിലേതെങ്കിലും ഒരു ജീപ്പിൽ കയറി പറ്റാൻ കാത്തു നിൽക്കുന്നവർ. നമുക്ക് നടന്നു പോകാം. ഒന്നും രണ്ട് കിലോമീറ്റർ ഒന്നുമല്ല, പത്ത് പതിനാല് കിലോമീറ്ററാണ് കാനനപാതയിലൂടെ യാത്ര ചെയ്യാനുള്ളത്. മുൻപ് വന്നപ്പോഴും ഇങ്ങനെ തന്നെയാണ് പോയത്. നമ്മുടെ പ്രൈവറ്റ് വാഹനങ്ങളും ഇത്തരത്തിൽ വെഹിക്കിൾ പാസ് എടുത്താൽ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകാവുന്നതാണ്. ടൗണിന്റെ പല ഭാഗങ്ങളിലൂടെയും മെയിൻ പാതയിലേക്ക് എത്താം. ഏത് ഭാഗത്തുകൂടി കടന്നാലും ഫോറസ്റ്റിന്റെയും പോലീസിന്റെയും ഒക്കെ കർശന പരിശോധനകൾക്ക് വിധേയരാകേണ്ടതായിട്ട് വരും. ഭക്ഷണ സാധനങ്ങളോ വെള്ളമോ ഒക്കെ കൊണ്ടുവരുന്ന പ്ലാസ്റ്റിക് ഇവിടെ നിന്നും കടത്തിവിടില്ല. ഭക്ഷണ സാധനങ്ങൾ കഴിവതും പ്ലാസ്റ്റിക് കവറുകൾ മാറ്റി പേപ്പറിൽ പൊതിഞ്ഞു കരുതുക. കുടിക്കാനുള്ള വെള്ളത്തിനായി സ്റ്റീൽ പാത്രങ്ങളോ കനം കൂടിയ വാട്ടർ ബോട്ടിലുകളോ കരുതുക. യാത്രയിൽ പലയിടങ്ങളിലും കുടിവെള്ളത്തിനുള്ള സൗകര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കുപ്പി ഉണ്ടായാൽ ധാരാളം. വാഹനങ്ങൾ കടത്തിവിടുന്ന അതേ റൂട്ടിലൂടെ തന്നെയാണ് നമുക്ക് നടന്നു പോകേണ്ടത്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ വഴിയിലുള്ള കല്ലുകൾ ചക്രം കയറി തെറിച്ച് അടുത്തുകൂടി നടന്നു പോകുന്ന നമ്മുടെയൊക്കെ മേൽ പതിക്കാനുള്ള സാധ്യതയുണ്ട്. ഞങ്ങളിൽ ഒരാൾക്ക് അങ്ങനെ സംഭവിച്ചു. നടന്നു പോകാൻ ഒരുപാട് ആളുകളുണ്ടാവും, ഒറ്റയ്ക്കായി പോവുകയില്ല. മഴയുള്ള സമയമാണെങ്കിൽ ചെളിയും അല്ലെങ്കിൽ പൊടിയും വല്ലാതെ ബുദ്ധിമുട്ടാവാറുണ്ട്. മഴയുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി വരെയും മഴയില്ലെങ്കിൽ മൂന്നര വരെയുമാണ് ക്ഷേത്രത്തിലേക്ക് പോകാൻ കുമളിയിൽ നിന്നും കയറ്റിവിടുന്നത്. ആറു മണി അല്ലെങ്കിൽ ആറരയ്ക്കുള്ളില് തിരികെ കാടിറങ്ങുകയും വേണം. കാടിന്റെ പല രൂപങ്ങളും കാണാം. ഇതൊരു ടൈഗർ റിസർവ്ഡ് ഫോറസ്റ്റ് ആണ്. അരിക്കൊമ്പനെ ചിന്നക്കനാലിൽ നിന്നും ഈ കാട്ടിലേക്കാണ് ആദ്യം കൊണ്ടുവന്ന് വിട്ടത്. ആവശ്യം മംഗളാദേവിയിലേക്ക് വന്നതിൽ അറുപത് ശതമാനം ആളുകളും അരിക്കൊമ്പൻ ലവേഴ്സ് ആയിരുന്നു.
മരങ്ങൾ നിറഞ്ഞ ഈ ഭാഗങ്ങളിലൊക്കെയും നല്ല രീതിയിലുള്ള തണുപ്പാണ്, ഈർപ്പവും. അതുകൊണ്ട് തന്നെ ധാരാളം തോട്ടപ്പുഴുക്കൾ അഥവാ അട്ടകളുടെ സാന്നിധ്യമുണ്ടാവും. ഉപ്പ്, സാനിറ്റൈസർ, വേപ്പെണ്ണ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കരുതുകയാണെങ്കിൽ പ്രയോജനപ്പെടും. അടുത്ത തവണ ഇത്തവണത്തേക്കാൾ തിരക്ക് കൂടുതലായിരിക്കും. ഓരോ തവണയും അതങ്ങനെ കൂടി കൂടി തന്നെയാണ് വരുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് വരുന്നതെങ്കിൽ കുറച്ചധികം കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് കഴിഞ്ഞതിന്റെ മുൻപത്തെ വർഷം നടത്തിയ മംഗളാദേവി ക്ഷേത്ര യാത്രയുടെ വിശേഷങ്ങളും മറ്റും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ചേർത്തിട്ടുണ്ട്, കണ്ടു നോക്കൂ, യൂസ്ഫുൾ ആയിരിക്കും. ഈ ഭാഗങ്ങളിൽ അല്പം സെക്യൂരിറ്റി കൂടുതലുള്ളത് ശ്രദ്ധിച്ചു കാണുമല്ലോ അല്ലേ? ഇവിടെയാണ് ആ കാണുന്ന ഗ്രീൻ നെറ്റിനപ്പുറത്താണ് മംഗളയുള്ളത്. അതൊരു കുഞ്ഞൻ കടുവക്കുട്ടിയാണ് കേട്ടോ. മംഗളാദേവി ക്ഷേത്ര മുറ്റത്തു നിന്നും ഒരിക്കൽ വനം വകുപ്പിന് ലഭിച്ച ഒരു കുഞ്ഞു കടുവക്കുട്ടി. അവളെ കാടിന്റെ നിയമങ്ങൾ പഠിപ്പിക്കുകയാണ് ആ ഗ്രീനെറ്റിനപ്പുറം. ഇവിടെ മുതലേ നമുക്ക് കുടിവെള്ളത്തിനുള്ള സജ്ജീകരണങ്ങൾ പലയിടങ്ങളിലും ഒരുക്കിയിട്ടുണ്ട്. ആദ്യമാദ്യം കയറിപ്പോയ ജീപ്പുകൾ പലതും തിരികെ വന്നു തുടങ്ങി. പ്രൈവറ്റ് വാഹനങ്ങളിൽ വളരെ പാടുപെട്ട് വെഹിക്കിൾ പാസൊക്കെ എടുത്ത് മാസായിട്ട് മല കയറി തുടങ്ങിയ പലരും പാതി വഴിയിൽ വണ്ടി കളഞ്ഞിട്ട് പോകാനും വയ്യ, കൂടെ കൊണ്ടുപോകാനും വയ്യാത്ത അവസ്ഥയിൽ നിൽക്കുന്നത് കണ്ടു. പാതി ദൂരം കടന്നു നമ്മൾ വന്നു. ഏത് സാഹചര്യത്തെയും നേരിടാനുള്ള മാർഗങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. മുൻ വർഷങ്ങളിൽ ക്യാമറയിൽ വീഡിയോ പകർത്തുന്നതിന് മാത്രമാണ് നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നത്. പക്ഷെ ഇത്തവണ എല്ലാത്തിനും നോയായിരുന്നു. സ്മാർട്ട് ഫോണിൽ ഫോട്ടോസോ വീഡിയോസോ ഒക്കെ എടുക്കാം, പക്ഷേ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്താൽ കേസെടുക്കുമെന്ന്. പിന്നെ എന്തിനാണ് സാർ വീഡിയോ? നിയമങ്ങൾ സന്ദർശകർക്ക് മാത്രമുള്ളതായിരുന്നു എന്ന് പലയിടങ്ങളിലും തോന്നി. സർക്കാർ വാഹനങ്ങളിൽ ഫാമിലി മെമ്പേഴ്സിനെ മുഴുവൻ കയറ്റി മല കയറുന്നതിൽ ഒരു നിയമവും നിയമവീഴ്ചയും ഉണ്ടായിരുന്നില്ല. R T O, excise, revenue, police, forest, K S E B തുടങ്ങിയ എല്ലാ സർക്കാർ വകുപ്പുകളിലും പെട്ട ധാരാളം വാഹനങ്ങൾ സ്വന്തക്കാരെയും കൊണ്ട് മല കയറിയിറങ്ങി.
ഇത് ഫസ്റ്റ് എയ്ഡ് പോസ്റ്റാണ്. അത്യാവശ്യം വേണ്ട വൈദ്യപരിശോധനകളും രോഗി പരിചരണവും മരുന്നുകളും തൈലങ്ങളും ഒക്കെ ഇവിടെ നിന്ന് കിട്ടും. കാടിന്റെ മറ്റൊരു തലത്തിലേക്കാണ് ഇനി യാത്ര. വലിയ വൃക്ഷങ്ങളുടെ തണൽ ഇനി മുന്നോട്ടില്ല. നല്ല ചുട്ട വെയിൽ, പുൽമേട്ടിലൂടെയുള്ള യാത്രയും. ഇതുവരെ മഴ പെയ്യാത്തതുകൊണ്ട് തന്നെ പൊടിശല്യം വളരെ രൂക്ഷമായിരുന്നു. ദൂരെ മുന്നിൽ കാണുന്ന മൂന്ന് കുന്നുകളും കടന്നു വേണം മംഗളാദേവിയുടെ തിരുമുറ്റത്തെത്താൻ. വെയിൽ എല്ലാവരെയും തളർത്തിയിട്ടുണ്ട്. ഇതുവരെ കടുത്ത ചൂട് അനുഭവപ്പെട്ടു എങ്കിലും ക്ഷേത്രത്തിന്റെ പ്രദേശത്ത് മാത്രം മഴ തയ്യാറാവുകയാണ്. അതങ്ങനെയാണ്, ക്ഷേത്രത്തിലെ പൂജാകർമ്മങ്ങൾ കഴിയുന്ന നേരത്ത് മഴ പെയ്തിരിക്കും. തമിഴ്നാട്ടിലെ ലോവർ ക്യാമ്പിൽ നിന്നും ആളുകൾ നടന്നു വരുന്ന ഒരു കുന്നാണ് ദാ ആ കാണുന്നത്. ഈ ഭാഗങ്ങളിലൊക്കെയും വാഹനങ്ങൾ കടന്നു പോകുന്ന വഴിയിലൂടെയല്ല നമ്മളുടെ യാത്ര. കുറച്ചു മാറി കുന്നിന്റെ മുകളിലൂടെ കയറിയാണ് നടന്നു പോകുന്നവരുടെ യാത്ര. Kumily പട്ടണമാണ് അങ്ങ് ദൂരെ കാണുന്നത്. അതുപോലെ തന്നെ മുല്ലപ്പെരിയാറിന്റെ ഭാഗമായ thekkady തടാകത്തിന്റെ വൃഷ്ടി പ്രദേശങ്ങളും നമുക്കിവിടെ നിന്നാൽ കാണാൻ കഴിയുന്നുണ്ട്. ഇനി പോകാനുള്ള വഴി കാണാം. അങ്ങ് ദൂരെ ഒരു വാച്ച് ടവർ കാണുന്നുണ്ടോ? അതിനപ്പുറത്തേക്ക് എത്തണം മംഗളാദേവിയെ കാണണമെങ്കിൽ.
ഈ യാത്രയിലെ അവസാനത്തെ കുടിവെള്ള വിതരണം ദാ ഇവിടെയാണ്. ഈ പോകുന്ന ജീപ്പുകളൊക്കെയും വളരെ ഇടുങ്ങിയ ഒരു വഴിയിലൂടെയാണ് രണ്ടു വശത്തേക്കും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ യാത്രയിലെ ഏറ്റവും അപകടകരമായ ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ കാണുന്ന വരമ്പ് പോലെയുള്ള ഭാഗമാണ്. ഒരു സൈഡിൽ അഗാധമായിട്ട് കൊക്കയാണ്, ആ സൈഡിൽ തമിഴ്നാടും മറു സൈഡിലെ കൊക്കയുടെ ഭാഗം കേരളവുമാണ്. ഇതാ കണ്ടില്ലേ, വളരെ ഭംഗിയായിട്ട് തമിഴ്നാട് നമുക്കിവിടെ കാണാം. അങ്ങ് ദൂരെ മേഘമലയും സുർലി ഫോൾസും ഒക്കെയുണ്ട്. ജീപ്പിൽ കയറാൻ വേണ്ടിയിട്ടുള്ള തമ്മിത്തല്ല് ഇതാ ഇവിടെ നിന്നും ആരംഭിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഞാൻ ഇപ്പോൾ കാണിച്ച ആ മലയുടെ അറ്റത്ത് വരെ ഈ ജീപ്പുകൾക്കൊക്കെ പാർക്കിംഗ് അവൈലബിൾ ആയിരുന്നു. ആ സാഹചര്യത്തിൽ നമുക്ക് ജീപ്പിൽ കയറാൻ കുറച്ചും കൂടി കൺവീനിയന്റ് ആയിരുന്നു. ജീപ്പുകളവിടെ പാർക്ക് ചെയ്തിട്ടുണ്ടാവും, നമുക്ക് പോയി കയറാം. ജീപ്പ് നിറയുന്ന അനുസരിച്ചിട്ട് ഓരോ ജീപ്പുകൾ താഴത്തേക്ക് ഇറങ്ങുമായിരുന്നു. പക്ഷെ ഇത്തവണ ജീപ്പുകൾക്കൊന്നും അവിടെ പാർക്കിംഗ് ഇല്ല. ഈ ഡിപ്പാർട്ട്മെന്റ് വെഹിക്കിൾസ് മാത്രമാണ് ഇവിടെ പാർക്ക് ചെയ്യാനായിട്ട് അനുവദിച്ചിട്ടുള്ളൂ. സർവീസ് നടത്തുന്ന ജീപ്പുകൾ വന്ന് മിക്കതും ആ നേരത്തെ കാണിച്ച അപകടകരമായ വരമ്പ് പോലുള്ള ഭാഗങ്ങളിൽ വെച്ച് തന്നെ യു ടേൺ എടുത്ത് തിരിച്ചു പോകുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. രണ്ട് സംസ്ഥാനങ്ങളിലെയും സംവിധാനങ്ങൾ മുഴുവൻ പ്രയോജനപ്പെടുത്തി സംയോജിതമായി നടത്തിയ പരിപാടി ആയതിനാൽ ഏറ്റവും ഭംഗിയായി തന്നെ അലങ്കോലമായിട്ടുണ്ട്. സംവിധാനങ്ങൾ മൊത്തത്തിൽ പാളി. തിരക്ക് നിയന്ത്രിക്കാനോ വാഹനങ്ങൾ കൃത്യമായി വന്നു പോകുന്നതിനോ ഒന്നുമുള്ള സൗകര്യങ്ങൾ ഉണ്ടായിരുന്നില്ല. എല്ലാം ബന്ധുസമേതം വന്ന ഉന്നതർക്ക് മാത്രം ഉപകാരപ്പെട്ടു. ക്ഷേത്രത്തിലേക്ക് ഇനിയും ഒരു കിലോമീറ്റർ കൂടി ഉള്ളപ്പോൾ അവിടെ നിന്നേ ക്യൂ സിസ്റ്റം. ക്യൂവിലേക്ക് അറിയാതെ ചെന്നു പറ്റുന്നു. ക്യൂവിൽ നിൽക്കുന്നവർ പരസ്പരം ചോദിക്കുന്നു, ഇതെന്താ ഇങ്ങനെ? മുൻപൊക്കെ ക്ഷേത്രമുറ്റത്തു നിന്ന് മാത്രമാണ് ക്യൂ ഉണ്ടായിരുന്നത്. ദർശനത്തിനായി പോകുന്നവർക്ക് ക്യൂ നിൽക്കാം, അല്ലാത്തവർക്ക് ക്ഷേത്രവും പരിസരവും ചടങ്ങുകളും ഒക്കെ പുറത്തുനിന്ന് കണ്ട് അന്നദാനം കഴിച്ച് മടങ്ങാം. ഇത്തവണ വന്നവരൊക്കെയും ദർശനം നടത്തണമെന്ന രീതിയിലാണ് ക്യൂ ഒരു കിലോമീറ്റർ മുൻപേ ആരംഭിച്ചിരുന്നത്. അങ്ങനെ ക്യൂ ഒക്കെ നിന്ന് എങ്ങനെയൊക്കെയോ ദർശനം നടത്തി തിരികെ വണ്ടി പിടിക്കാനുള്ള ശ്രമത്തിലാണ് ഞങ്ങളും. കണ്ടില്ലേ, അവിടെ ഒരു വാഹനം തിരിക്കാനുള്ള ശ്രമത്തിലാണ്. ഇത്തരം സാഹസിക യാത്രകൾ കഴിവതും ഒഴിവാക്കുക. കാരണം ഇറക്കമിറങ്ങി വരുന്ന വാഹനമാണ്. പിന്നിൽ വരുന്ന വാഹനത്തിൽ എന്തെങ്കിലും ഒരു തരത്തിലുള്ള നിയന്ത്രണം നഷ്ടപ്പെട്ടാൽ മുന്നിലുള്ള വാഹനത്തിൽ വന്നിടിക്കാം. പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ.
പോരെ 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 കുറച്ചുകൂടി കുറച്ചുകൂടി ആ മതി. വാ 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 പോരെ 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 കുറച്ചുകൂടി കുറച്ചുകൂടി ആ മതി.
അതിനുള്ളിൽ കയറി വരുമോ?
അങ്ങനെ സത്രം പുൽമേട് ഭാഗങ്ങളിലൊക്കെ ഓഫ് റോഡ് ഓടുന്ന ഒരു കിടിലൻ ഡ്രൈവർ ചേട്ടന്റെ വണ്ടിയിൽ ഞങ്ങൾക്ക് ഇടം കിട്ടി. നടന്നു വരുന്ന യാത്രയേക്കാൾ ദുർഘടം പിടിച്ചതാണ് ജീപ്പ് യാത്ര. അവിടെ ഇവിടെയൊക്കെ ഇടിച്ച് ശരീരം മുഴുവൻ നീരുവെക്കും. എല്ലിന്റെ എണ്ണം കൂടാതെ താഴെ എത്താൻ പറ്റണേ എന്ന പ്രാർത്ഥനയിൽ കാലും കൈയും ഉടലിൽ തന്നെ ഉണ്ടോ എന്നിടയ്ക്ക് പരതി നോക്കി ഒരു മണിക്കൂർ കൊണ്ട് തിരികെ അടിവാരത്തേക്ക്. നൂറ്റി അറുപത് രൂപയായിരുന്നു ഒരാൾക്ക് ഇത്തവണ ചാർജ് ചെയ്തിരുന്നത്. ജീപ്പ് യാത്രയുടെ ക്ഷീണം അകറ്റാൻ അടിവാരത്തെത്തി കുറച്ചുനേരം റെസ്റ്റ് എടുത്ത് കഴിഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഓർമ്മ വന്നത്. സ്വന്തം വാഹനത്തിന്റെ അടുത്തേക്ക് എത്തണമെങ്കിൽ ഇനിയും മൂന്നാല് കിലോമീറ്റർ നടക്കണം. എന്തു തന്നെ ആയാലും ഇത്തവണ പറ്റിയ അബദ്ധങ്ങളും അടുത്ത തവണ എടുക്കേണ്ട മുൻകരുതലുകളെക്കുറിച്ചൊക്കെ പരസ്പരം ഷെയർ ചെയ്തുകൊണ്ട് വീണ്ടും നടന്ന് സ്വന്തം വണ്ടിയുടെ അടുത്തേക്ക്. വിശ്വാസം തെറ്റിയില്ല. പൂജാകർമ്മങ്ങൾ അവസാനിക്കുന്ന സമയത്ത് കൃത്യമായി കുമളിയിൽ മഴ പെയ്തു. അടുത്ത വീഡിയോയിൽ വീണ്ടും മീറ്റ് ചെയ്യാം. അതുവരെ take care and bye.